ഹലോ, ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കസ്റ്റാർഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഈ ഒരു പുഡിങ് എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ ഇതേപോലെ ഒന്ന് വെച്ചാൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതേപോലെ ഒന്ന് അലിഞ്ഞ് വരും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആയി വരും. ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം പിന്നെ അതിന് കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ കാരമലൈസ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ പുഡിങ് ഏത് പാത്രത്തിലാണ് തയ്യാറാക്കാൻ നോക്കുന്നത് ആ പാത്രത്തിലോട്ട് ഈ ഒരു കാരമലൈസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. അപ്പോൾ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് കപ്പ് പാലിന് മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ ആദ്യം ഇട്ടി ഇട്ടിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മധുരം ചെക്ക് ചെയ്യുക. മധുരം ഇല്ലെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മളെ കസ്റ്റാർഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഇതേപോലെ ഒന്ന് തിക്കായിട്ട് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കാരമൽ ചെയ്തെടുത്ത ആ പാത്രത്തിലോട്ട് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് തരത്തിലാണ് ആക്കുന്നത്. ഒന്ന് കാരമൽ ചെയ്ത് അതിലോട്ട് ഹാഫ് പോർഷൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ വേറൊരു കപ്പിലോട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് റൂം ടെമ്പറേച്ചറിൽ നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഫ്രിഡ്ജിലൊരു മൂന്നോ നാലോ മണിക്കൂർ വെക്കണം, എന്നാലാണ് കറക്റ്റ് റെഡി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ ഞാനിതൊരു മൂന്ന് മണിക്കൂറിന് ശേഷം എടുത്തതാണ്. നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള പുഡിങ്ങാണിത്. എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ ഞാൻ കാരമൽ ചെയ്ത ആ ഒരു പുഡിങ് പെട്ടെന്ന് തന്നെ എടുത്തത് കൊണ്ട് തന്നെ അത് കറക്റ്റ് സെറ്റായിട്ടില്ല. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ എന്തായാലും ഒരു മൂന്നോ നാലോ മണിക്കൂർ എന്തായാലും ഫ്രിഡ്ജിൽ നന്നായിട്ട് തണുക്കാൻ വെച്ചതിന് ശേഷം മാത്രം എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.